Mini screen പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നടനായിരുന്ന ദിലീപ് ശങ്കറിന്റെ മരണവാർത്ത അങ്ങേയറ്റം ഞെട്ടലോടെയാണ് സിനിമാ സീരിയൽ പ്രേക്ഷകർ കേട്ടത്. സീരിയലുകൾക്ക് പുറമെ സോഷ്യൽ മീഡിയയിലും വളരെ സജീവമായിരുന്നു dileep sankar. കുടുംബത്തോടൊപ്പവും സഹപ്രവർത്തകരോടൊപ്പവുമൊക്കെയുള്ള നിരവധി റീലുകളും വീഡിയോകളും ഇദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ കാണാവുന്നതാണ്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു താരം കൂടിയായിരുന്നു dileep sankar. എന്നാൽ ഇതിനിടയിൽ ആരോഗ്യം ശ്രദ്ധിക്കാതെ പോയതാണ് ദിലീപിനെ ഇത്തരത്തിലൊരു ആകസ്മിക മരണം തട്ടിയെടുക്കാൻ കാരണമായത് എന്ന് പറയുകയാണ് സുഹൃത്തുക്കളും സഹപ്രവർത്തകരുമെല്ലാം. അസാധ്യ കഴിവുള്ള ഒരു നടനായിരുന്നു dileep sankar എന്നാണ് സഹപ്രവർത്തകയും നടിയുമായ സീമ ജി നായർ ദിലീപിനെ കുറിച്ച് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ദിലീപിന്റെ ശബ്ദവും ഭംഗിയുമെല്ലാം ഒരു നടനെ പ്രേക്ഷകരിലേക്ക് ആകർഷിപ്പിക്കുന്നതായിരുന്നു. എങ്കിലും കഴിഞ്ഞ കുറച്ച് നാളുകളായി അവന്റെ ദിനചര്യകളിലൊക്കെ വലിയ മാറ്റങ്ങൾ വന്നിരുന്നു. ഒട്ടും ആരോഗ്യത്തെ ശ്രദ്ധിക്കാതെയുള്ള ജീവിത ശൈലിയായിരുന്നു ദിലീപ് ശങ്കറിൻ്റേതെന്ന് സീമ ജി നായർ പറയുന്നു. താൻ ഉൾപ്പെടെ പല സഹപ്രവർത്തകരും ഇക്കാര്യത്തിൽ പലതവണ ദിലീപിനെ ഉപദേശിച്ചിട്ടുണ്ട്. അടുപ്പിച്ച് ഒരു 3 വർഷത്തോളം താൻ ദിലീപിന്റെ കൂടെ വർക്ക് ചെയ്തിട്ടുമുണ്ട്. ദിലീപ് ആരോഗ്യകരമായ കാര്യങ്ങൾ ഒന്നും ശ്രദ്ധിച്ചിരുന്നില്ല. അത്രത്തോളം ഒപ്പം നിന്ന് എല്ലാവരും പറഞ്ഞിട്ടും ജീവിതം ഗൗരവത്തോടെ എടുത്തില്ല. വളരെ സില്ലിയായി കണ്ടു. 5 ദിവസങ്ങൾക്ക് മുൻപ് ഏതാണ്ട് രാത്രി 10:30 കാണും. ആ സമയത്തായിരുന്നു ദിലീപ് എന്നെ വിളിച്ചിരുന്നത്. തലവേദന കാരണം വിശ്രമിക്കുകയായിരുന്നതിനാലും ദിലീപ് വിളിക്കുന്നത് മദ്യപിച്ചിട്ടായിരുന്നതിനാലും ഞാൻ നാളെ വിളിക്കാമെന്ന മറുപടി നൽകി. എന്താ ഇപ്പോ സംസാരിക്കാൻ പറ്റില്ലേ എന്നാണ് ദിലീപ് അപ്പോൾ തന്നോട് ചോദിച്ചതെന്നും സീമ പറയുന്നു. എന്നാൽ താൻ നാളെ വിളിക്കാൻ പറഞ്ഞ കോൾ അവസാനിപ്പിക്കുകയാണ് ചെയ്തതെന്നും സീമ കൂട്ടിച്ചേർത്തു. പിന്നീട് ഒരു മാധ്യമപ്രവർത്തകൻ വിളിച്ചപ്പോഴാണ് ദിലീപിന്റെ മരണം താൻ അറിയുന്നതെന്നും സീമ പറയുന്നു. ഒന്നിച്ചു പ്രവർത്തിച്ചവരെല്ലാം അവനെ ഓർത്ത വേദനയിലാണ്. അവനെ പെട്ടെന്ന് ഈശ്വരൻ വന്ന് കൊണ്ടുപോയതല്ല, അവൻ എന്നെ കൊണ്ടുപോയിക്കോ എന്ന് അങ്ങോട്ട് പറഞ്ഞാണ് പോയതെന്നുമാണ് ദിലീപിന്റെ സഹപ്രവർത്തകർ ഒന്നടങ്കം പറയുന്നത്. മരണശേഷം ദിലീപ് ഒരു കടുത്ത മദ്യപാനിയായിരുന്നു എന്ന കാര്യം പല റിപ്പോർട്ടുകളിലൂടെയും പുറത്തു വന്നിരുന്നു. അത്തരത്തിലുള്ള അനുഭവം തനിക്ക് സുന്ദരി എന്ന സീരിയൽ കാലത്തുണ്ടായിരുന്നുവെന്നും സീമ ശരിവെക്കുന്നു. വിളിച്ചാൽ ഫോൺ എടുക്കുന്ന ആളായിരുന്നില്ല dileep sankar. അധികവും സെറ്റിലേക്ക് കൺട്രോളർമാർ പോയി കൂട്ടിക്കൊണ്ടുവരുന്ന അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇത് ഒരു സംവിധായകൻ കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. കൂടാതെ മദ്യപിച്ച സെറ്റിലെത്തി ഗന്ധമുണ്ടാകുന്നതിന്റെ പേരിൽ പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ടെന്നും സഹപ്രവർത്തകർ പറഞ്ഞിട്ടുണ്ട്. മിക്കവാറും ഒരു കലം മോരും തൈരും കുടിച്ചാണ് ദിലീപിനെ അഭിനയിപ്പിക്കാനായി കൊണ്ടു നിർത്തുന്നത്. ഇതൊക്കെ മിനി സ്ക്രീൻ മേഖലയിലെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണെന്നും സീമ പറയുന്നു. പിന്നെ രാത്രിയൊക്കെ വിളിച്ചാൽ പറഞ്ഞ കാര്യങ്ങൾ തന്നെ പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് ഫോൺ വിളിച്ചാൽ അറ്റൻഡ് ചെയ്യാൻ മടി കാണിക്കുന്നത്. ലിവർ സിറോസിസിന്റെ അവസാന സ്റ്റേജിലായിരുന്നു ദിലീപ് എന്നാണ് മരണശേഷം അറിയാൻ സാധിച്ചത്. ഹൈ ഡോസ് മെഡിസിനുകളാണ് ദിലീപ് കഴിച്ചിരുന്നത്. ഇനി മദ്യം ഉപയോഗിക്കരുതെന്ന് ഡോക്ടർമാർ പലവട്ടം കർശന നിർദ്ദേശം നൽകിയിരുന്നുവെന്നും സീമ ജി നായർ പറയുന്നു. dileep sankar മദ്യപിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നിർത്തില്ല, ഭക്ഷണവും കഴിക്കില്ല. ഷൂട്ടില്ലാത്ത ദിവസങ്ങളിൽ ഇതുതന്നെയായിരിക്കും പരിപാടി.
4 ദിവസം മുൻപ് മുറിയെടുത്ത ദിലീപ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഒന്നും ഫോൺ എടുക്കാതിരുന്നതും അതുകൊണ്ടാകുമെന്നാണ് സുഹൃത്തുക്കൾ ഉൾപ്പെടെ പറയുന്നത്. ഇതുകൂടാതെ വളരെ നല്ല ഒരു കുടുംബജീവിതം നയിക്കുന്ന വ്യക്തി കൂടിയായിരുന്നു dileep sankar. ഭാര്യയും മകനും മകളും അടങ്ങുന്ന ഒരു സന്തുഷ്ട കുടുംബമായിരുന്നു ദിലീപിന്റേത്. മദ്യപാനത്തിന്റെ പേരിൽ പല വർക്കുകളിൽ നിന്നും അദ്ദേഹത്തെ മാറ്റി നിർത്തേണ്ട അവസ്ഥ വന്നിട്ടുണ്ടെന്നും സഹപ്രവർത്തകർ പറഞ്ഞിട്ടുണ്ട്. ദിലീപിന്റെ കാര്യത്തിൽ അങ്ങേയറ്റം വേദനയുണ്ട്. അവൻ അവന്റെ ജീവിതം സ്വയം ഇല്ലാതാക്കിയതാണ്. കൂടാതെ ദിലീപിന്റെ ജീവിതമൊക്കെ വളരെ സെറ്റിൽഡുമായിരുന്നു. സ്വന്തമായി ദിലീപിന് ഒരു ചപ്പാത്തി കമ്പനി ഉണ്ടായിരുന്നുവെന്നും സീമാജി നായർ ഓർക്കുന്നു. എന്തായാലും ദിലീപ് ശങ്കറിന്റെ ഈ അകാല വിയോഗം സിനിമാ സീരിയൽ രംഗത്തെ ഒന്നടങ്കം സങ്കടത്തിലാഴ്ത്തിയിരിക്കുകയാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായി മറക്കരുത്.